നമസ്കാരം, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാനിന്ന് നോക്കാൻ പോകുന്നത് നിങ്ങളുടെ വ്യക്തിയുടെ ജീവിതത്തിലുള്ള ഈ തേർഡ് പാർട്ടി നിങ്ങളുമായിട്ട് ബന്ധം തുടങ്ങുന്നതിന് മുമ്പേ ഉള്ള ആളാണോ അതോ അതിനുശേഷം വന്ന് കയറിയ ആളാണോ? ഇത് ജനറൽ റീഡിംഗ് ആണ്, എല്ലാവർക്കും റെസണേറ്റ് ചെയ്യില്ല. പേഴ്സണൽ റീഡിംഗ് വേണമെന്നുള്ളവർക്ക് വാട്സാപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടിട്ടുണ്ട്, കോൺടാക്ട് ചെയ്യാം. ഭഗവാനെ ഓം നമ ശിവായ. ഓറക്കിൾ മെസ്സേജ് ആണ് നമ്മൾ ആദ്യം നോക്കുന്നത്. ഭഗവാനെ ഓം നമ ശിവായ, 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 ഓം നമ ശിവായ. ഓക്കെ, നമുക്ക് നോക്കാം എന്ത് കാർഡാണ് ഭഗവാൻ നിങ്ങൾക്ക് തരുന്നത്. ഭഗവാനെ ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ. ഭഗവാനെ, ഓ രണ്ട് കാർഡുകളാണ് ഇവിടെ മറിഞ്ഞിട്ടുള്ളത്. ഇനി വരുന്നുണ്ട് കാർഡുകൾ? ഇല്ല, രണ്ട് കാർഡുകളാണ് നിങ്ങൾക്ക് വേണ്ടി തന്നിട്ടുള്ളത്. ഒന്നാമത്തെ കാർഡ് പറയുന്നത് ഇപ്പോ ഒരു ശാന്തതയുണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ. അപ്പോ ആ ശാന്തത കണ്ടിട്ട് ഓക്കെ എല്ലാം അവസാനിച്ചു, പ്രശ്നങ്ങളെല്ലാം തീർന്നു എന്ന് നിങ്ങൾ വിചാരിക്കണ്ട. ഇനിയും പ്രശ്നങ്ങൾ വരുന്നുണ്ടെന്നാണ് പറയുന്നത്. അപ്പോ ഈ നിങ്ങൾ അത് ഈ ഒരു പ്രതിരോധമായിട്ട് ഈ പ്രശ്നങ്ങൾ ജീവിതത്തിലേക്ക് വരുന്ന ഈ പ്രശ്നങ്ങൾക്ക് പ്രതിരോധമായിട്ട് നിങ്ങൾ ഭഗവാനെ അല്ലെങ്കിൽ ദൈവത്തിനെ, നിങ്ങൾ വിശ്വസിക്കുന്നത് ഏത് ദൈവത്തിനെയാണോ ആ ദൈവത്തിനെ മുറുക്ക പിടിക്കുക. ഒരിക്കലും ദൈവമായിട്ടുള്ള ബന്ധം ഉപേക്ഷിക്കരുതെന്നാണ് ഏത് പരിതസ്ഥിതിയിലും കേട്ടോ, അതാണ് പറയുന്നത്. അപ്പൊ നിങ്ങളുടെ ആഗ്രഹങ്ങൾ സഫലീകരിക്കണമെങ്കിലും നിങ്ങൾക്ക് ഇതിന് ഈ പ്രശ്നങ്ങളെ പ്രതിരോധിക്കണമെങ്കിലും അതിനെ മറികടക്കണമെങ്കിലും നിങ്ങൾക്ക് ദൈവത്തിന്റെ അനുഗ്രഹം ഉണ്ടായേ പറ്റുള്ളൂ, ഒരു സഹായം ഉണ്ടായേ പറ്റുള്ളൂ. അപ്പൊ അതുകൊണ്ട് തന്നെ ദൈവത്തിനെ ഒരു കാര്യത്തിലും ഉപേക്ഷിക്കരുത്, ഒരു തരത്തിലും ഉപേക്ഷിക്കരുതെന്നാണ് പറയുന്നത്. ഓക്കെ, അങ്ങനെയാണെങ്കിൽ നമ്മളുടെ ചോദ്യം, തേർഡ് പാർട്ടി നിങ്ങളുടെ വ്യക്തിയുടെ ജീവിതത്തിൽ നിങ്ങളുടെ വ്യക്തി നിങ്ങളുമായിട്ടുള്ള ബന്ധം തുടങ്ങുന്നതിന് മുമ്പേ ഉള്ള ആളാണോ? ഇതാണ് നമ്മൾ നോക്കുന്നത്. ചില സമയത്ത് ഫാമിലിയിലുള്ള മുതിർന്ന സ്ത്രീകളായിട്ട് ആൺകുട്ടികൾക്കും മുതിർന്ന പുരുഷന്മാരായിട്ട് ബന്ധത്തിലിരിക്കുന്നവർ തന്നെ സ്വന്തം ബന്ധുക്കളിൽ തന്നെ പലതരത്തിലുള്ള അവിഹിത ബന്ധങ്ങൾ ഉണ്ടാകാറുണ്ട്. അപ്പോ നിങ്ങൾ വരുന്നതിന് മുമ്പേ ഉള്ള ബന്ധമാണോ എന്നാണ് നമ്മൾ നോക്കുന്നത്.
ഓക്കെ, ആണെന്നാണ് പറയുന്നത്. ഈ ഒരു സ്ത്രീ എനർജി അല്ലെങ്കിൽ സ്ത്രീ എനർജിയിൽ ഇരിക്കുന്ന ഒരു പുരുഷൻ ആയിട്ട് നിങ്ങളുടെ വ്യക്തിക്ക് ബന്ധമുണ്ടായിരുന്നു നിങ്ങളുമായിട്ട് വിവാഹം കഴിക്കുന്നതിന് മുമ്പേ തന്നെ. യെസ് എന്നാണ് പറയുന്നത്. അപ്പോ ഈ ബന്ധം ഒരു നല്ല എന്താ പറയാ, ഒരു ചേട്ടത്തി ആവാം, അമ്മായി ആവാം, ഫ്രണ്ടിന്റെ അമ്മയാവാം, അങ്ങനെ ഒരു സ്ത്രീ എനർജിയാണ് ഇവിടെ കാണിക്കുന്നത്. അപ്പോൾ ഇവര് വിവാഹത്തിന് മുമ്പേ ഉള്ള ബന്ധമാണെന്നാണ് പറയുന്നത്. കുട്ടികളൊക്കെ ഉള്ള ഒരു സ്ത്രീയാണ്, ഭർത്താവുള്ള സ്ത്രീയാണ്, നല്ലോണം ആഢ്യത്വമുള്ള ഒരു സ്ത്രീയാണ്, കുറച്ച് പേരും പ്രശസ്തിയുള്ള ഒരു സ്ത്രീയുമായിട്ടാണ് നിങ്ങളുടെ വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നതിന് മുമ്പേ ഉള്ള ബന്ധമാണിത് എന്നാണ് പറയുന്നത്. നമുക്കിതൊന്ന് ക്ലാരിഫൈ ചെയ്യാം. ടോറസ് ലിബ്രയാണ് ഇവിടെ കാണിക്കുന്നത്. നമുക്കിതൊന്ന് ക്ലാരിഫൈ ചെയ്യാം. സിക്സ് ഓഫ് വാൻസ് ആണ്, സിക്സ് ഓഫ് സ്വേർഡ്സ് ആണത്. പിന്നെയുള്ളത് ഹെർമിറ്റ് റിവേഴ്സ് ആണ്. ഇത് വെർഗോ ആണ്, ഇത് ടോറസ് ലിബ്ര ആണ്. ഇത് ആ സിറ്റുവേഷനിൽ നിന്ന് നിങ്ങളുടെ വ്യക്തി മുമ്പോട്ട് പോകാൻ ആഗ്രഹിച്ചിരുന്നു. ചിലപ്പോൾ ഇതൊരു അമ്മാവന്റെ ഭാര്യ അല്ലെങ്കിൽ ചേട്ടന്റെ ഭാര്യ, ചേച്ചിയുടെ ഭർത്താവ് അല്ലെങ്കിൽ അമ്മാവൻ, മനസ്സിലായി? അങ്ങനത്തെ ഒരു വളരെ അടുത്ത ബന്ധം, അല്ലെങ്കിൽ ജോലിയിലുള്ള ബോസ്, അങ്ങനെ ഇത് ഉയർന്ന ഒരു കുറച്ചൊരു ഓൾറെഡി വിവാഹം കഴിച്ച ഒരു എനർജിയുമായിട്ടായിരുന്നു നിങ്ങളുടെ വ്യക്തിയുടെ ബന്ധം. അത് ആണാവാം പെണ്ണാവാം, ഇവിടെ ഒരു പെണ്ണായിട്ട് കാണിക്കുന്നു എന്നേ ഉള്ളൂ. അപ്പോ ഇത് ഒരു ചിലപ്പോ ഒരു ടീച്ചറാവാം, മനസ്സിലായോ? വിവാഹം കഴിച്ച ഒരു പ്രൊഫസറോ ടീച്ചറുമായിട്ടുള്ള ബന്ധമാവാം. അപ്പൊ ഒരു സമയം കഴിഞ്ഞപ്പോ നിങ്ങളുടെ വ്യക്തി അത് ഉപേക്ഷിച്ച് മുമ്പോട്ട് പോയി. ചിലപ്പോ കുറ്റബോധം തോന്നിയിട്ടായിരിക്കാം, കാരണം ഇതൊരു വഴിവിട്ട ബന്ധമാണ്, അത് പ്രശ്നമുണ്ടാക്കുമെന്ന് വിചാരിച്ചിട്ടായിരിക്കാം ഈ വ്യക്തി ഒരു സമയത്ത് പുറകെ വിട്ടിട്ട് പോയതാണ്, അതിൽ നിന്ന് മൂവ് ഓൺ ചെയ്ത് പോയതാണെന്ന് പറയുന്നത്. അപ്പൊ ഇതൊരു വിദ്യാഭ്യാസ സംബന്ധമായ എന്തോ ഒരു കോച്ചിങ് സംബന്ധമായ ഒരു ഇതാണ്, എന്തൊക്കെയോ പഠിപ്പിച്ചിട്ടുണ്ട് നിങ്ങളുടെ വ്യക്തിയെ ഈ എനർജി. അവിടെ നിന്ന് ഈ എനർജിയെ ഉപേക്ഷിച്ച് നിങ്ങളുടെ വ്യക്തി മുമ്പോട്ട് പോയി എന്നാണ് പറയുന്നത്. അപ്പോ ശരിക്കും ഇവര് തമ്മിൽ ബന്ധമുണ്ടായിരുന്നു. ഇപ്പോ ഇവര് ആയിട്ടുള്ള ഈ ബന്ധം നിങ്ങൾ പരിചയപ്പെടുന്നതിന് മുമ്പേ ഉള്ള ബന്ധമാണ് എന്നാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ഇത് ഒരു ആരാണിത് നമുക്ക് ചോദിച്ചു നോക്കാം. ഇത് ആരാണ് നിങ്ങളുടെ വ്യക്തിയിലെ ജീവിതത്തിൽ ഉണ്ടായിരുന്ന ഈ ബന്ധം? അപ്പൊ ഇത് മൂവ് ഓൺ ചെയ്ത് പോയെങ്കിലും പിന്നീട് എപ്പോഴോ തിരിച്ചു വന്നിട്ടുണ്ട്. നമുക്കത് ചോദിക്കാം, ഇത് ആരാണ്? ഇത് ചിലപ്പോൾ ഒരു ഡോക്ടർ ആവാം, ഡോക്ടറും പേഷ്യൻറ്റും തമ്മിലുള്ള ഇതാവാം, അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ ഒരു ഡോക്ടറോ നേഴ്സോ എന്തെങ്കിലും, അപ്പോൾ അവരെ പഠിപ്പിച്ച ആളായിരിക്കാം. ഒരു സർജൻ ആവാം ഈ തേർഡ് പാർട്ടി, ഒരു ഓപ്പറേഷൻ ചെയ്യുന്ന ഒരു വ്യക്തിയാവാം. അപ്പോൾ ഇവരുടെ ഇത് വളരെ എന്താ പറയുക, നന്നായിട്ട് പഠിപ്പിക്കാനും മനസ്സിൽ നല്ല ക്ലാരിറ്റി ഉള്ളതും നല്ല കമ്മ്യൂണിക്കേഷൻ, നന്നായിട്ട് സംസാരിക്കാൻ അറിയുന്ന, നല്ലോണം പ്രസംഗിക്കുന്ന ഒരു എനർജി ആണെന്നാണ് പറയുന്നത് ഈ തേർഡ് പാർട്ടി കേട്ടോ. അപ്പോ ഈ തേർഡ് പാർട്ടി വളരെയധികം മെന്റൽ ക്ലാരിറ്റി ഉള്ള ഒരാളാണിത്. സിക്സ് ഓഫ് പെന്റക്കിൾസ് റിവേഴ്സ് ആണ് വന്നേക്കുന്നത്. ഓൾറെഡി മാരീഡ് ആയ ഒരു എനർജിയാണെന്ന് നമ്മൾ കണ്ടു. ഇവര് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ലായിരുന്നു. ഇവര് പണം കൊടുത്തൊന്നും നിങ്ങളുടെ വ്യക്തിയെ സഹായിച്ചിട്ടില്ല. പക്ഷെ ഇവർ തമ്മിൽ വളരെയധികം ബന്ധമുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. ഫാദർ ഓഫ് സ്വോർഡ്സ് റിവേഴ്സ് ആണ്. അപ്പോ ഇതൊരു ഫാദർ ഓഫ് സ്വോർഡ്സ് റിവേഴ്സ് എന്ന് പറയുമ്പോൾ ഒരു സ്റ്റാൻഡ് എടുക്കാൻ കഴിയുന്ന ഒരു തേർഡ് പാർട്ടിയാണ്. പക്ഷെ ഈ തേർഡ് പാർട്ടിക്ക് നിങ്ങളുടെ വ്യക്തിയുമായിട്ടുള്ള ബന്ധം ഉപേക്ഷിക്കാൻ പറ്റിയില്ല എന്നാണ് പറയുന്നത്. മനസ്സിലായി? ഇവര് നിങ്ങളുടെ വ്യക്തിയോടായിരുന്നു കൂടുതൽ അറ്റാച്ച്ഡ്. ഇവരുടെ ഫാമിലിയിലുള്ള ആളുകളെക്കാൾ കൂടുതൽ, ഇവരുടെ ഭർത്താവോ ഭാര്യയോ അതിനേക്കാളും കൂടുതൽ നിങ്ങളുടെ പേഴ്സണുമായിട്ടാണ് ഇവര് ഭയങ്കര സ്ട്രോങ് ആയിട്ടുള്ള അറ്റാച്ച്മെന്റ് ആയിരുന്നു. അപ്പോ ഇവര് തമ്മിൽ അകന്നെങ്കിലും കമ്മ്യൂണിക്കേഷൻ ഉണ്ടായിരുന്നു ഇടയ്ക്ക്. പക്ഷെ ഇവര് മീറ്റ് ചെയ്യുന്നത് വളരെ കുറവായിരുന്നു എന്നാണ് പറയുന്നത് കേട്ടോ. ഇതൊരു ഭർത്താവായിട്ട് ഈ വ്യക്തി നിങ്ങളുടെ വ്യക്തിയുമായിട്ട് നിങ്ങളുമായിട്ട് നിങ്ങളുടെ വ്യക്തി റിലേഷൻഷിപ്പിലേക്ക് വന്നു. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ വ്യക്തി അധികം ഇമ്പോർട്ടൻസ് ഈ തേർഡ് പാർട്ടിക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. നിങ്ങളുടെ വ്യക്തി അവരുമായിട്ട് കംപ്ലീറ്റ് ആയിട്ട് അറ്റാച്ച്ഡ് ആവാൻ ആഗ്രഹിക്കുന്നുണ്ടായിരുന്നില്ല. മനസ്സിൽ നിന്ന് അവരെ വിട്ടിട്ടില്ലെങ്കിലും ആ ഒരു പഴയ പോലത്തെ ബന്ധം നിങ്ങളുടെ വ്യക്തി തുടങ്ങിയിട്ടില്ല എന്നാണ് പറയുന്നത്. അപ്പൊ ഇതൊരു വളരെ ക്ലോസ് ആയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ് ആയിരുന്നു, വളരെ അടുപ്പമുള്ള ഒരു റിലേഷൻഷിപ്പ് ആയിരുന്നു. പിന്നെ എപ്പോഴാണ് ഇവർ നിങ്ങളുടെ വ്യക്തിയുടെ ജീവിതത്തിലേക്ക് വന്ന് കയറിയത്? എപ്പോഴാണ് വന്ന് കയറിയത്? ഇത് സാജിറ്റേറിയസ് സോഡിയാക് സൈൻ ആണ്. ഇവർ വന്ന് കയറിയത് ഇവര് കുറച്ചും കൂടെ എന്താ പറയാ, ചിലപ്പോ ഒരു പാർട്ടിയുടെ ഇടയ്ക്കോ അല്ലെങ്കിൽ ഇവരുടെ റിലേഷൻഷിപ്പിലുള്ള ആരെയോ, ഇവരുടെ ഭർത്താവോ അല്ലെങ്കിൽ ഭാര്യയോ അല്ലെങ്കിൽ മക്കളോ ആരെങ്കിലും വെള്ളം അടിച്ചിട്ട് ഒരു റീഹാബില്, നിങ്ങളുടെ പേഴ്സൺ ഒരു റീഹാബിലിറ്റേഷൻ സെന്ററിൽ വർക്ക് ചെയ്യുന്ന ആളാണ്, ഒരു സർവീസ് ഇൻഡസ്ട്രി, ചിലപ്പോൾ ആംബുലൻസ് ഓടിക്കുന്ന ആള്, അല്ലെങ്കിൽ ഹോസ്പിറ്റലിലെ ആളെ എത്തിക്കുന്ന ആള്, ഹോസ്പിറ്റലിൽ റീഹാബിലിറ്റേഷൻ സെന്റർ നടത്തുന്ന ഒരാള്, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടുള്ള സോഷ്യൽ സർവീസ് നടത്തുന്ന ഒരാള്. അപ്പൊ അങ്ങനെയുള്ള സിറ്റുവേഷനിൽ ഇവരുടെ മകനോ മകളോ ഭർത്താവോ അല്ലെങ്കിൽ ഇവര് തന്നെയോ ആരോ വളരെയധികം വെള്ളത്തിന് അടിമയായിരുന്നു. ഭയങ്കരമായ മാനസിക പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു ഇവർക്ക്. അപ്പൊ അങ്ങനെ ഒരു സിറ്റുവേഷനിൽ പിന്നെയും ഈ നിങ്ങളുടെ വ്യക്തിയുടെ മുമ്പിലേക്ക് ഇവർ വന്ന് കയറുകയാണ് വേറൊരു രൂപത്തിൽ. ചിലപ്പോ ഒരു റീഹാബ് വേണ്ട ഒരാള്, അല്ലെങ്കിൽ റീഹാബ് ചെയ്യിക്കാൻ വേറെ ആർക്കോ വേണ്ടി ചെയ്യിക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുവരികയാണ്. അപ്പൊ ഇവരും ചിലപ്പോ സോഷ്യൽ വർക്കർ ആയിരിക്കണം, മനസ്സിലായോ? അപ്പൊ അങ്ങനെയാണ് ഇവര് ബന്ധം പുതുക്കുന്നത്. പിന്നെയും നിങ്ങളുടെ വ്യക്തിയുടെ ജീവിതത്തിലേക്ക് വരുന്നത് എന്തോ ഒരു സോഷ്യൽ സർവീസിന്റെ ഭാഗമായിട്ടാണെന്നാണ് പറയുന്നത്. അങ്ങനെ വന്ന് കയറുകയാണ് നിങ്ങളുടെ വ്യക്തിയുടെ ജീവിതത്തിലേക്ക് പിന്നെയും. സാജിറ്റേറിയസ് സോഡിയാക് സൈൻ ആണ്. എന്താണിത് ക്ലാരിറ്റി എന്താണ് ഇത് തരാനുള്ളത് ഭഗവാനെ? Mother of swords. ഇത് ഇവരുടെ മകനോ മകളോ ആണ് ഇവിടെ പ്രശ്നം ഉണ്ടായിരുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവർക്ക് ഇവരോട് അടുത്ത ബന്ധമുള്ള ഒരാൾക്കായിരുന്നു ആവശ്യമുണ്ടായിരുന്നത്. മെഡിക്കൽ അറ്റൻഷനോ അല്ലെങ്കിൽ അതിന് വേണ്ട പൈസ ബാങ്കിൽ നിന്ന് ലോൺ എടുക്കാനോ എന്തോ ഒരു ആവശ്യത്തിനാണ് ഇവര് നിങ്ങളുടെ വ്യക്തിയുടെ ജീവിതത്തിലേക്ക് പിന്നെയും വന്ന് കയറുന്നത്. അങ്ങനെയാണ് പിന്നെയും റിലേഷൻഷിപ്പ് തുടങ്ങുന്നത്. പിന്നെയും അവർ കുറച്ചും കൂടെ ക്ലോസ് ആവുന്നത് അങ്ങനെയാണെന്നാണ് പറയുന്നത്. അപ്പൊ ഇവര് ഭയങ്കര നിങ്ങളുടെ വ്യക്തി അവരെ ഇഗ്നോർ ചെയ്യാൻ നോക്കിയെങ്കിലും ഇവര് നിങ്ങളുടെ വ്യക്തിയെ അതിനനുവദിച്ചില്ല. കൂടുതലും നിങ്ങളുടെ വ്യക്തിയെ വിളിച്ച് സംസാരിക്കുക, വെറുതെ സില്ലി ആയിട്ടുള്ള എക്സ്ക്യൂസ് ഒക്കെ പറഞ്ഞിട്ട് എപ്പോഴാണ് ഓപ്പറേഷൻ വേണ്ടത്, അതിനുള്ള എത്ര പൈസയാണ്, അത് തന്നെ 2-3 പ്രാവശ്യം ചോദിക്കും ഇവര്. മനസ്സിലായി? നിങ്ങളുടെ വ്യക്തിയോട് സംസാരിക്കാൻ വേണ്ടി മാത്രം അങ്ങനത്തെ ഒരാളാണ് ഈ തേർഡ് പാർട്ടി എന്നാണ് പറയുന്നത്. അപ്പൊ നിങ്ങളുടെ വ്യക്തിയുടെ ജീവിതത്തിൽ നിന്ന് തിരിച്ച് വന്ന് കയറിയിട്ട് ഇത് ഇവിടെ നിന്ന് തൽക്കാലം പോയിട്ടില്ല, ഇവര് തമ്മിൽ കോൺസ്റ്റന്റ് കമ്മ്യൂണിക്കേഷൻ ഉണ്ടെന്നാണ് പറയുന്നത്. ഇവര് നിങ്ങളുടെ വ്യക്തിയുടെ ജീവിതത്തിൽ എന്തെങ്കിലും പോകുമോ? നിങ്ങളുടെ വ്യക്തി അത്ര അധികമായിട്ട് ഇവരോട് ക്ലോസ് അല്ല, മനസ്സിലായോ? പക്ഷേ ഇവർക്ക് അങ്ങോട്ട് നിങ്ങളുടെ വ്യക്തിക്ക് ഇവരെ കൊണ്ട് ആവശ്യങ്ങളുണ്ട്. ചിലപ്പോ നിങ്ങളുടെ വ്യക്തിക്ക് ഈ പേഷ്യൻസിനെ കൊണ്ട് കൊടുക്കുന്നതും അതുപോലെ അവശ്യ സാധനങ്ങൾ എത്തിച്ചു കൊടുക്കുന്നതെല്ലാം ഈ തേർഡ് പാർട്ടി ആയിരിക്കാം. അപ്പൊ അതുകൊണ്ട് തന്നെ കംപ്ലീറ്റ് ആയിട്ട് ഇവരെ നിങ്ങളുടെ വ്യക്തിക്കായിട്ട് ഒഴിവാക്കാൻ പറ്റില്ല. പക്ഷെ ഇവരെന്തെങ്കിലും നിങ്ങളുടെ വ്യക്തിയോടുള്ള കമ്മ്യൂണിക്കേഷൻ നിർത്തുമോ? ഇവർ ഡെവിൾ എനർജിയാണ് കേട്ടോ, കാപ്രിക്കോൺ സോഡിയക് സൈൻ ആണ്. ഇത് നോ എന്നാണ് പറയുന്നത്. പക്ഷെ എന്നാലും എപ്പോഴെങ്കിലും ഇവർ തമ്മിലുള്ള ഒരു ബന്ധം അവസാനിക്കാൻ ചാൻസ് ഉണ്ടെന്നാണ് പറയുന്നത്. ഇവിടെ നോ എന്ന സ്ട്രോങ് ആയിട്ടുള്ളത് ഇവര് മനസ്സ് വെക്കുന്നില്ല എന്നാണ് പറയുന്നത്. മനസ്സിലായോ? ഇവിടെ ഈ റിലേഷൻഷിപ്പ് നിൽക്കേണ്ട സമയം കഴിഞ്ഞു എന്നാണ് പറയുന്നത്. പക്ഷെ ഇവര് കൺട്രോൾ ചെയ്ത് ഈ റിലേഷൻഷിപ്പിൽ നിന്ന് ഇറങ്ങി പോകുന്നില്ല. ഇത് കാപ്രിക്കോൺ സോഡിയാക് സൈൻ ആണ്. ഇവര് വന്ന് കയറിയ സ്ഥിതിക്ക് ഇനി ഞാനിത് അവസാനം കണ്ടിട്ടേ പോകുള്ളൂ എന്നുള്ളത് ടവർ മൊമെന്റ്, ഒരു ടവർ മൊമെന്റ് ഇവര് തമ്മിൽ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ ഇവര് തമ്മിൽ വഴക്കുണ്ടായിട്ടുണ്ട്.
അല്ലെങ്കിൽ ഇവര് പഴയ കാര്യങ്ങൾ നിങ്ങളോട് പറയുന്നുവെല്ലാം പറഞ്ഞിട്ട് ബ്ലാക്ക്മെയിൽ ചെയ്ത് പേടിപ്പിച്ച് വെച്ചേക്കായിരിക്കും നിങ്ങളുടെ വ്യക്തിയെ. ഒരു കൺട്രോളിലാണ്, ഒരു നെഗറ്റീവ് എനർജിയുടെ കൺട്രോളിലാണ് നിങ്ങളുടെ വ്യക്തി എന്നാണ് പറയുന്നത്. അപ്പൊ ഇവര് കാര്യം കഴിഞ്ഞ് നമ്മൾ ഇറങ്ങിപ്പോകണം. അവര് പോകുന്നില്ല, അവരിവിടെ തന്നെ നിൽക്കുകയാണ്. അപ്പൊ പഴയ കാര്യങ്ങൾ പറഞ്ഞ് പേടിപ്പിക്കുന്നുണ്ടാവാം, പഴയ കാര്യങ്ങൾ നിങ്ങളോട് പറയുമെന്ന് പേടിപ്പിക്കുന്നുണ്ടാവാം. അപ്പോ ഒരു നന്നായിട്ട് ജോലി ചെയ്യുന്ന ഒരാൾക്ക്, മറ്റു നല്ല ജീവിതം നയിക്കുന്ന ഒരാൾക്ക് ഇതൊരു പാരയായിട്ടാണ് വരുന്നത്. നിങ്ങളുടെ വ്യക്തിയുടെ ജീവിതത്തിൽ ഇവരൊരു പാരയായിട്ടാണ് വന്നിരിക്കുന്നത്. ഇവിടെ സ്കോർപിയോയും കാപ്രിക്കോണുമാണ് കാണിക്കുന്നത്. ഇവര് തൽക്കാലം ഇവിടെ ജയിച്ചു നിൽക്കുകയാണെന്നാണ് പറയുന്നത്. കാരണം നിങ്ങളുടെ വ്യക്തിക്ക് ഇവരെ ഇപ്പൊ തൽക്കാലം ഒഴിവാക്കാൻ പറ്റില്ല. ഇവരിവിടെ ഒരു വിജയം കണ്ടിട്ടുണ്ട്. അപ്പൊ ഇവര് വിജയക്കൊടി നാട്ടി ഇവിടെ നിൽക്കുകയാണെന്നാണ് പറയുന്നത്. നിങ്ങളുടെ വ്യക്തിയുടെ ജീവിതത്തിൽ ഇപ്പോഴും ഇവരുണ്ട്. മനസ്സിലായോ? അങ്ങനെയാണ് യൂണിവേഴ്സ് ഇവിടെ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ഇവരുടെ ശരിക്കുമുള്ള ട്രൂ ഇന്റൻഷൻ ഫീലിംഗ് എന്താണ്? നിങ്ങളുടെ വ്യക്തിയോട് ഇവർക്ക് ശരിക്കുമുള്ള ഫീലിങ്സ് എന്താണ്? ഇവരുടെ വ്യക്തിക്ക് സോറി ഇവർക്ക് നിങ്ങളുടെ വ്യക്തിയോടുള്ള ശരിക്കുള്ള ഫീലിങ്സ് എന്താണ്? സോറി, ഇവർക്ക് തന്നെ മനസ്സിലാവുന്നില്ല ഇവരെന്തുകൊണ്ടാണ് നിങ്ങളുടെ വ്യക്തിയുടെ ജീവിതത്തിൽ നിൽക്കുന്നതെന്ന്. കാരണം ഇവർക്ക് നിങ്ങളുടെ വ്യക്തിയെ വിട്ടിട്ട് പോകാൻ പറ്റില്ല. പഴയ കാര്യങ്ങൾ ആലോചിച്ചിട്ടായിരിക്കും. അപ്പോ ഇവരുടെ ശരിക്കും ട്രൂ കളേഴ്സ് നിങ്ങൾക്കും നിങ്ങളുടെ വ്യക്തിക്കും ഇവർക്കും മനസ്സിലാവുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ വ്യക്തി കുറച്ച് സ്പിരിച്വൽ ആണ്, അതും കൂടി ഇവരെ കാരണം ഈ പഴയ പോലെ ഇവർക്ക് നിങ്ങളുടെ വ്യക്തിയെ മാനിപ്പുലേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. ഇപ്പൊ കൂടുതൽ സ്പിരിച്വൽ ആണ് നിങ്ങളുടെ വ്യക്തി. ചിലപ്പോ ഒരു പൂജാരിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കാൻ ചാൻസ് ഉണ്ട്. എന്തോ വളരെയധികം സ്പിരിച്വലി അട്രാക്ട് ഒരു ഐഡിയോളജിയോട് ഭയങ്കരമായിട്ട് അറ്റാച്ച്ഡ് ആയി കിടക്കുന്ന ഒരു വ്യക്തിയാണ് നിങ്ങളുടെ വ്യക്തി എന്ന് പറഞ്ഞത്. അപ്പൊ ആ ഒരു പേരും പറഞ്ഞ് നിങ്ങളുടെ വ്യക്തി ഇവരോട് ചില സമയത്ത് ഇവർ വിളിക്കുമ്പോഴോ ഇവർ ഇന്ന സ്ഥലത്ത് വരണം എന്ന് പറയുമ്പോൾ അല്ലെങ്കിൽ ഇന്ന കാര്യം സംസാരിക്കണം എന്ന് പറഞ്ഞ് ഫോൺ വിളിക്കുമ്പോഴൊന്നും നിങ്ങളുടെ വ്യക്തി നുണ പറയുന്നുണ്ട്. ഞാൻ കുറച്ച് തിരക്കിലാണ്, ഇപ്പൊ പറ്റില്ല, പിന്നീട് ആലോചിക്കാം എന്നൊക്കെ നിങ്ങളുടെ വ്യക്തി പറയുന്നുണ്ട്. കുറെ നിങ്ങളുടെ വ്യക്തിക്ക് നിങ്ങൾ തേർഡ് പാർട്ടിയുടെ ശരിക്കുള്ള സ്വഭാവം മനസ്സിലായിട്ടുണ്ട്. ഇത് വെറുതെ വേഷം കെട്ടാണെന്ന് നിങ്ങളുടെ വ്യക്തിക്ക് മനസ്സിലായതുകൊണ്ട്, നിങ്ങളുടെ വ്യക്തി കുറച്ചും കൂടെ സെൽഫിഷ് ആയതുകൊണ്ട്, ചെയ്യുന്ന തെറ്റാണെന്ന് ബോധമുള്ളതുകൊണ്ട് നിങ്ങളുടെ വ്യക്തി ഇവരോട് എനിക്കിപ്പം തൽക്കാലത്തേക്ക് സമയമില്ല. വേറൊരു കാര്യം നിങ്ങളുടെ വ്യക്തിക്ക് മനസ്സിലായിട്ടുള്ള തേർഡ് പാർട്ടിക്ക് ഇഷ്ടം പോലെ കണക്ഷൻസ് ഉണ്ട്. മനസ്സിലായോ? അത് നിങ്ങളുടെ വ്യക്തിക്ക് മനസ്സിലായിട്ടുണ്ട്. ഒരു അവേക്കനിങ് നിങ്ങളുടെ വ്യക്തിക്ക് കൃത്യമായിട്ട് തേർഡ് പാർട്ടിക്കുള്ള സീക്രട്ട് അസോസിയേഷൻ ബന്ധങ്ങളെ കുറിച്ച് നിങ്ങളുടെ വ്യക്തിക്ക് അറിയാം. അപ്പൊ അതുകൊണ്ട് തന്നെ അതുമല്ല ഇവർ ബ്ലാക്ക് മാജിക് ഒക്കെ ചെയ്യുന്ന ആളാണ്. അപ്പൊ ഇവർ കൊടുക്കുന്ന സാധനങ്ങളൊന്നും നിങ്ങളുടെ വ്യക്തി കഴിക്കാറില്ല. അപ്പൊ ഇവര് ചിലപ്പോ നിങ്ങളുടെ വ്യക്തിക്ക് എന്തെങ്കിലും കണ്ണ് കിട്ടാതിരിക്കാൻ അതാണ് ഇതാണ്, പിന്നെ നമ്മൾ ഈ കയ്യിൽ കെട്ടുന്ന എന്താ പറയാ ഇങ്ങനെ ALS ഒക്കെ കൊടുക്കുന്നുണ്ട്. അതെല്ലാം നിങ്ങളുടെ വ്യക്തി ഉപേക്ഷിക്കുന്നുണ്ട്. ഭക്ഷണം കൊടുക്കുമ്പോഴൊക്കെ നിങ്ങളുടെ വ്യക്തി അത് വേണ്ടാന്ന് പറയുന്നുണ്ട്. തേർഡ് പാർട്ടി ഇപ്പൊ സിംഗിളാണ് കേട്ടോ. അപ്പൊ ഭർത്താവിൽ നിന്നും മക്കളിൽ നിന്നെല്ലാം അകന്ന് നിൽക്കുന്ന ഒരു എനർജി. ചിലപ്പോൾ ഇവരുടെ സ്വഭാവം കൊണ്ട് എല്ലാവരും ഇവരെ ഉപേക്ഷിച്ച് പോയിട്ടുണ്ടാവാം. അപ്പൊ ഇവര് സോഷ്യൽ സർവീസിലേക്ക് തിരിഞ്ഞിട്ടുണ്ടാവാം ഒരു കുറ്റബോധത്തിന്റെ പേരിൽ. പക്ഷെ എന്നാൽ അവരുടെ സ്വഭാവത്തിൽ അധികം വ്യത്യാസം വന്നിട്ടില്ല, നേരത്തേലും വഷളാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവര് സിംഗിൾ ആയിട്ടാണ് ജീവിക്കുന്നത്. ഇപ്പൊ ഒറ്റയ്ക്കാണ് താമസിക്കുന്ന തേർഡ് പാർട്ടി എന്നാണ് പറയുന്നത്. നമുക്ക് ഒരു രണ്ട് മൂന്ന് കാർഡ്സും കൂടെ എടുത്ത് നോക്കാം. തേർഡ് പാർട്ടിയും നിങ്ങളുടെ വ്യക്തിയും തമ്മിലുള്ള കണക്ഷൻ. ഇവർക്ക് ഇഷ്ടംപോലെ സീക്രട്സ്. അപ്പൊ ഇവര് തമ്മിൽ ബന്ധമില്ലാതിരുന്നപ്പോ ഇവരുടെ ജീവിതത്തിൽ എന്തൊക്കെ നടന്നിട്ടുള്ളെന്ന കാര്യം നിങ്ങളുടെ വ്യക്തിക്ക് അറിയില്ല. അവരത് വളരെ സീക്രട്ട് ആയിട്ട് സൂക്ഷിക്കുകയാണെന്നാണ് നിങ്ങളുടെ വ്യക്തി പറയുന്നത്. പിന്നെ ഫ്യൂണറൽ കാണിക്കുന്നുണ്ട്. ഇവര് ആരുടെയോ മരണ സംബന്ധമായിട്ടൊക്കെ അങ്ങനെയാണോ ഇവര് പിന്നെ കണ്ടത്? ആരോ മരിച്ചപ്പോ അവിടെ പോയ ആ മരണം ആവശ്യത്തിനായിട്ട് പോയപ്പോഴാണ് ഇവരുമായിട്ട് കണ്ടുമുട്ടിയതെന്നും കാണിക്കുന്നുണ്ട്. ഇവരെന്തൊക്കെയോ ചില എനർജീസേ നമ്മള് ഇപ്പം പിന്നെ ഫീലിങ്സ് ഭയങ്കര സ്ട്രോങ് ആയിട്ടുള്ള ഫീലിങ്സ്. അപ്പൊ ഇവരുടെ ഭർത്താവ് മരിക്കുകയോ ഭാര്യ മരിക്കുകയോ എന്തോ ചെയ്തപ്പോഴാണ് നിങ്ങളുടെ വ്യക്തി അവിടെ പോയിട്ടുണ്ടാവണം. അപ്പൊ ഇവരുമായിട്ട് ഭയങ്കര സ്ട്രോങ് ആയിട്ടുള്ള ഇമോഷണൽ ഒരു ഫീലിംഗ് അവർക്ക് സപ്പോർട്ടായിട്ട് നിന്നിട്ടുണ്ട്. പിന്നീടാണ് നിങ്ങളുടെ വ്യക്തി തേർഡ് പാർട്ടിയെ കുറിച്ചുള്ള പല കാര്യങ്ങൾ അറിയാൻ ഇടവന്നത്. ബാഡ് ന്യൂസ് ആണ് അവരെ കുറിച്ച് അറിയാം, അവരുടെ ശരിക്കുള്ള സ്വഭാവം, അവരെങ്ങനെയാണ് അവരുടെ ബന്ധുക്കളോട് പെരുമാറിയിരുന്നത്, അവരെന്തൊരു അഹങ്കാരിയായിരുന്നു. ഇപ്പൊ നമ്മൾ പല ന്യൂസും കേൾക്കുന്നുണ്ട്. വളരെയധികം നമ്മൾ ശ്രദ്ധയോടെ കെയർ വേണമെന്ന് നമുക്ക് വിശ്വസിച്ച് ഏൽപ്പിക്കാൻ പറ്റുന്ന കുറച്ച് പേരുണ്ട്. കുട്ടികളുടെ അമ്മ, കുട്ടികളുടെ അച്ഛൻ, കുട്ടികളുടെ ഇളയച്ഛൻ, ഇളയമ്മ, അമ്മുമ്മ, അപ്പൂപ്പൻ, ഇവർക്കൊക്കെ നമ്മളുടെ ഒരു വിശ്വാസമാണ്. നമ്മളുടെ കുഞ്ഞുങ്ങളെ നമ്മൾ വളരെ കെയർ, വളരെ സേഫ് ആയിട്ട് നോക്കുന്നവരാണ്. പക്ഷെ ഇപ്പൊ നമ്മൾ ന്യൂസിൽ കേൾക്കുന്നത് മുഴുവൻ ഇവര് തന്നെ കുഞ്ഞുങ്ങൾക്കെതിരായിട്ട് പ്രവർത്തിക്കുന്നു എന്നാണ്. അമ്മമാര് കുഞ്ഞുങ്ങൾക്കെതിരായിട്ട്, അമ്മൂമ്മമാര് പ്രവർത്തിക്കുന്നു, അച്ഛന്മാര്, ഇളയച്ഛന്മാര്, എല്ലാവരും കുഞ്ഞുങ്ങളെ ദുരുപയോഗം ചെയ്യുന്നു, ഒരു മനസാക്ഷി ഇല്ലാതെ അവരെ ഉപദ്രവിക്കുന്നു എന്നാണ് നമ്മൾ കാണുന്നത്. അപ്പൊ അങ്ങനത്തെ എന്തോ ഒരു സിറ്റുവേഷൻ ഈ തേർഡ് പാർട്ടിയുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ ചില സമയത്ത് പൈസയുടെ ആർത്തി മൂലം സ്വന്തം ഭർത്താവിന് ഇൻഷുറൻസ് പൈസ കിട്ടാൻ വേണ്ടിയിട്ട് ഉപദ്രവിക്കുന്നത്, ആളെ നിർത്തി കൊട്ടേഷൻ കൊടുത്ത് ഉപദ്രവിക്കുക, ഇല്ലാതാക്കുക, അങ്ങനെയൊക്കെ ചെയ്യുന്ന കുറെ കാര്യങ്ങളൊക്കെ ഇവിടെ നടന്നിട്ടുണ്ട്. അപ്പൊ എന്തൊക്കെയോ നിങ്ങളുടെ വ്യക്തിക്ക് അറിയാം, അറിഞ്ഞോ അറിയാതെയോ അതിലൊരു ഭാഗമാകേണ്ടി വന്ന ഒരു വ്യക്തിയായിരിക്കാം നിങ്ങളുടെ വ്യക്തി.
പക്ഷെ ചിലപ്പോൾ ഒരു പോസ്റ്റ്മോർട്ടം ചെയ്യുന്ന ഒരു ഡോക്ടറെ, കാരണം ഇവിടെ കത്തിയാണ് കാണിച്ചത്. അങ്ങനെ ഒരു ഇതാണ് എനിക്ക് വന്നത്, ഒരു കത്തി, ഓപ്പറേഷൻ്റെ കത്തി, അതാണ് വന്നത്. അപ്പോൾ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ബന്ധമായിരിക്കാം. ചിലപ്പോൾ അത് ഒളിച്ചു വെക്കാൻ വേണ്ടി തേർഡ് പാർട്ടി നിങ്ങളുടെ പേഴ്സണെ ബ്ലാക്ക് മെയിൽ ചെയ്യുന്നുണ്ടാവാം. എന്തൊക്കെയോ കാര്യങ്ങൾ ഇവിടെ നടക്കുന്നുണ്ട്. എന്തായാലും നിങ്ങളുടെ വ്യക്തിക്ക് തേർഡ് പാർട്ടിയെ വളരെ കൃത്യമായിട്ട് അറിയാം. അതുകൊണ്ട് തന്നെ ബന്ധപ്പെടാൻ, ഇവരുമായിട്ട് ഇനിയും ബന്ധം സ്ഥാപിക്കാൻ നിങ്ങളുടെ വ്യക്തി ആഗ്രഹിക്കുന്നില്ല. പക്ഷെ ഈ തേർഡ് പാർട്ടി എന്തോ ഒരു കാര്യം നിങ്ങളുടെ വ്യക്തിക്കെതിരായിട്ട് യൂസ് ചെയ്തിട്ട് വ്യക്തിയുടെ ജീവിതത്തിൽ വളരെ സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നു എന്നാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പൊ അതാണ് ഇന്നത്തെ റീഡിങ്. ഇതുവരെ എൻ്റെ റീഡിങ് കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും വളരെയധികം നന്ദി. എല്ലാവർക്കും ഭഗവാൻ സന്തോഷവും സമാധാനവും സംതൃപ്തിയും സമൃദ്ധിയും ആയുരാരോഗ്യ സൗഖ്യവും തന്നനുഗ്രഹിക്കാൻ ഇടയാകട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാവരും സേഫ് ആയിട്ടിരിക്കുക. വീണ്ടും ഒരു റീഡിങ്ങുമായിട്ട് വരാം. Take care. Bye bye.